ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മന്ദലാംകുന്ന്, എടക്കഴിയൂർ ഡിവിഷനുകളിൽ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികകൾ തള്ളിയത് പുന്നയൂരിലെ C P M B J P കൂട്ടുകെട്ടിന്റെ ഭാഗമാണെന്ന് യു ഡി എഫ് പുന്നയൂർ പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു.
മന്ദലാംകുന്ന് ഡിവിഷനിൽ സി പി എമ്മിലെ സബിത സദാനന്ദന്റെയും എടക്കഴിയൂർ ഡിവിഷനിൽ ബി ജെ പിയിലെ സബിത ചന്ദ്രന്റെയും പത്രികകളാണ് തള്ളിയത്. ഇതോടെ മന്ദലാംകുന്ന് ഡിവിഷനിൽ യു ഡി എഫിലെ സുബൈദ പാലക്കൽ, ബി ജെ പിയിലെ സ്മിത സജീഷ്, എസ് ഡി പി ഐയിലെ നിഹാല ഒലീദ് എന്നിവർ മാത്രമായി മാറി. ഇത് പുന്നയൂരിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ ബി ജെ പിയെ സഹായിച്ച് പുന്നയൂർ പഞ്ചായത്തിൽ ബി ജെ പിയുടെ സഹായം സി പി എമ്മിന് ലഭിക്കുന്നതിനുള്ള ധാരണയുടെ ഭാഗമാണെന്ന് പുന്നയൂർ പഞ്ചായത്ത് മെമ്പറും മുസ്ലിം യൂത്ത് ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമായ അസീസ് മന്ദലാംകുന്ന് പറഞ്ഞു.
ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ മന്ദലാംകുന്ന്, എടക്കഴിയൂർ ഡിവിഷനുകളിൽ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും നാമനിർദ്ദേശ പത്രികകൾ തള്ളിയിരിക്കുകയാണ്. ഇത് പുന്നയൂർ പഞ്ചായത്തിൽ നിലനിൽക്കുന്ന C P M B J P കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടാണ്. പുന്നയൂർ പഞ്ചായത്തിലെ നാല് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ മന്ദലാംകുന്ന്, എടക്കഴിയൂർ ഡിവിഷനുകൾ പൊതുവിൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള സീറ്റുകളാണ്. ഈ സീറ്റുകൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടും പുന്നയൂർ പഞ്ചായത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ സി പി എം വോട്ടുകൾ ബി ജെ പിക്ക് നൽകി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് ബി ജെ പിയുടെ വോട്ടുകൾ സി പി എമ്മിന് സമാഹരിച്ച് ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ധാരണയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളിലെ മറ്റു ഡിവിഷനുകളിലൊക്കെ ഡമ്മി സ്ഥാനാർത്ഥികളെ കൊടുത്തിട്ടും ഇവിടങ്ങളിൽ മാത്രം നൽകാതിരുന്നത് ഇതിന്റെ ഭാഗമാണ്. ഈ കൂട്ടുകെട്ടിന്റെ ഭാഗമായി സി പി എം ഭരിക്കുന്ന പുന്നയൂർ പഞ്ചായത്തിൽ ബി ജെ പിക്ക് അനുകൂലമായി മൂന്ന് സീറ്റുകൾ ലഭിക്കും വിധമാണ് വാർഡ് വിഭജനവും നടത്തിയിട്ടുള്ളത്. ഇത് നേരത്തെ യു ഡി എഫ് ആരോപിച്ചിട്ടുള്ളതാണ്. ഈ കൂട്ടുകെട്ടിലൂടെയാണ് കഴിഞ്ഞ തവണ സി പി എം ഭരണം പിടിച്ചത്.
പുന്നയൂർ പഞ്ചായത്തിലെ മറ്റു പഞ്ചായത്ത് സീറ്റുകളിലൊക്കെ തന്നെ സി പി എമ്മും ബി ജെ പിയും ഒക്കെ ഡമ്മി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടും ഈ രണ്ട് ഡിവിഷനുകളിൽ ബി ജെ പിയും സി പി എമ്മും ഡമ്മി സ്ഥാനാർത്ഥികളെ നിർത്താതിരുന്നത് ഈ കൂട്ടുകെട്ടിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ കൂട്ടുകെട്ട് കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്നതാണ്. കഴിഞ്ഞ വാർഡ് വിഭജനത്തിൽ പുന്നയൂർ പഞ്ചായത്തിൽ മൂന്ന് സീറ്റോളം ബി ജെ പിക്ക് അനുകൂലമായി ലഭിക്കുന്ന രീതിയിലാണ് വാർഡ് വിഭജനം പൂർത്തിയാക്കിയിട്ടുള്ളത്. അന്ന് തന്നെ യു ഡി എഫ് ഇതുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചതാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഈ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടാണ് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള പുന്നയൂർ പഞ്ചായത്ത് ഭരണം സി പി എം പിടിച്ചെടുത്തത്. ഇത് പുന്നയൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെതിരായിട്ടുള്ള ഒരു ജനവിധി ഈ തെരഞ്ഞെടുപ്പിൽ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഇത് പുന്നയൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഇതിനെതിരെ പുന്നയൂരിലെ മതേതര വിശ്വാസികൾ തിരഞ്ഞെടുപ്പിൽ വിധിയെഴുതുമെന്നും യു ഡി എഫ് പുന്നയൂർ പഞ്ചായത്ത് നേതാക്കളായ chairman I P Rajendran, convener P A Naseer, K K Shukkur, T K Usman എന്നിവർ പറഞ്ഞു.